ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ചെമ്മീൻ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ എന്നും വൈകുന്ന ഒരു വൈകുന്നേരമാണ് ഞാൻ ക്ലീനാക്കി വെക്കൽ. ഇന്നലെ അപ്പോൾ അത് ചെയ്തില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ വന്നിട്ട് ആദ്യം തന്നെ ഇത് ക്ലീനാക്കുകയാണ്. എന്നാലല്ലേ ഇപ്പം എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അത് ക്ലീനാക്കി കഴിയട്ടെ. അപ്പം നല്ല വലിയ ചെമ്മീനാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പം കിച്ചണിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. രാവിലെ വന്നിട്ട് അപ്പമൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. മീനൊക്കെ ചെമ്മീനൊക്കെ കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ചപ്പാത്തിയും കൊണ്ടുള്ള അപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളേ ചെമ്മീനിൽ ഈർക്കിളി കുത്തി കൊടുക്കുകയാണ്. അങ്ങനെ നിവർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഈർക്കിളി കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാത്തിലും ഈർക്കിളി കുത്തി കൊടുത്ത് ഞാൻ അതിലേക്ക് പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് തിരുമ്പണം. അങ്ങനെ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ ചെമ്മീൻ. അപ്പോൾ ഗ്യാസിൽ പാനൊക്കെ വെച്ചിട്ട് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അത് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം അതിലിട്ട് കൊടുത്തിട്ടോ. ഈർക്കിളി ഉള്ളത് കൊണ്ട് കൊള്ളണമൊന്നുമില്ല. അപ്പം അതിൽ അതിലങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ നമ്മൾ അപ്പത്തേക്ക് ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് സവാളയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി എടുക്കണുണ്ട്. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കണുണ്ട്. എന്നിട്ട് മീനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ്. സവാളയ്ക്ക് കാശ്മീരി പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാൻ പോവാണ്. പിന്നെ മുട്ടക്കറി, ചെറുതായിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. കടിക്ക് എന്തെങ്കിലും കറി വേണ്ടേ? അങ്ങനെ ഒരു മുട്ട ഇതിൽ ഉടച്ചിട്ട് കൊടുത്ത് അങ്ങനെ അങ്ങനെ ഒരു കറിയാണ് ഇപ്പം അപ്പത്തേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മളെ ചോർക്കുള്ള ചീരത്താളിപ്പ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ചീര. ചീരത്താളിപ്പ് ഉണ്ടാക്കിയാൽ നല്ല രസമാണല്ലോ. അങ്ങനെ താളിപ്പൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. പിന്നെ ഇനി ചെമ്മീനുകൊണ്ട് ഒരു പരിപാടി കൂടി കാട്ടാനുണ്ട്. അങ്ങനെ ആ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. എന്നിട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. കാശ്മീരിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും ഒക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് സുർക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി അത് നല്ലോണം അടിയിൽ ചെമ്മീനതൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ചെമ്മീൻ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ ചെമ്മീനും ഇട്ട് കൊടുത്തതാ ഇങ്ങനെ ഈ പരുവത്തിലായിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി കഴിക്കണവരൊക്കെ ഉണ്ടാവും, കഴിക്കാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് അപ്പം ഇങ്ങനെയാണ് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.